Welcome to my channel. ഇങ്ങനൊരു വീഡിയോ ചെയ്യണം ഞാൻ പ്രതീക്ഷിച്ചതല്ല. എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ വീഡിയോസിലൊക്കെ ഞാൻ ആ, അത്യാവശ്യം ഡീറ്റെയിൽസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്താണ് എൻ്റെ ലൈഫിൽ ആഫ്റ്റർ മാരേജ് സംഭവിച്ചതെന്ന്. രണ്ട് ട്യൂബൽ പ്രഗ്നൻസി അതെങ്ങനെയായിരുന്നു, അതിൻ്റെ സിംറ്റംസ് ഒക്കെ കറക്റ്റ് ഞാൻ വിശദീകരിച്ചിരുന്നു. ഇതിപ്പോൾ എനിക്ക് ആ, രണ്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടാണോ കൊച്ചുണ്ടായത്, അത് നമ്മുടെ യാമി വാവ ഉണ്ടായെന്നൊരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് ഞാൻ വിശദീകരിച്ച് പറഞ്ഞുതരാം, ആ, ഏത് ട്രീറ്റ്മെൻറ്റാണ് ചെയ്തത്, എങ്ങനെയാണെന്നുള്ളതൊക്കെ. നമ്മൾ അതിനുശേഷം ഹോപ്പൊക്കെ വിട്ടിരുന്നു. അപ്പോൾ കാലിക്കറ്റ് ബേബിയിലായിരുന്നു കാണിച്ചുകൊണ്ടിരുന്നത്. ആ ഡോക്ടർ നമ്മൾ കുറച്ച് നാൾ കൺസൾട്ട് ചെയ്തു. അപ്പോൾ ഹസ്ബൻഡ് ഇങ്ങനെ പറഞ്ഞു, നമ്മൾ ഈ സ്ഥിരം ഇങ്ങനെ വന്നു പോകുന്നത് ഒരു ബുദ്ധിമുട്ട് തന്നെയാണെന്ന് പറഞ്ഞു. കുറച്ച് നാൾ വെച്ചാൽ ഒന്നോ രണ്ടോ മാസം കൺസൾട്ട് ചെയ്തത്. അപ്പോൾ ഈ വരവ് വരുമ്പോൾ നല്ലൊരു എക്സ്പെൻസ് ആവും കാലിക്കറ്റിലേക്ക് പോരുമ്പോൾ, പിന്നെ ഇടയ്ക്കിടയ്ക്ക് ലീവ് എടുക്കണം. അപ്പോൾ ഇത് ഞാൻ നമ്മൾ ഷെയർ ചെയ്യണമല്ലോ ഒബ്വിയസ്ലി. ഞാൻ എൻ്റെ അനിയത്തിനോട് പറഞ്ഞപ്പോൾ അനിയത്തി പറഞ്ഞു, ചേച്ചി ഞാൻ ഒരു ഡോക്ടറെ പറ്റി കേട്ടിട്ടുണ്ട്, വിനായകയിലുള്ള സുമ എന്ന് പറഞ്ഞ ഡോക്ടറെ, ചേച്ചി അവരൊന്ന് അവരെ പറ്റി ഒന്ന് അന്വേഷിച്ച് നോക്ക്, ഓക്കെ ആണെങ്കിൽ ചേച്ചി അവരൊന്ന് കണ്ടുനോക്കുമെന്ന് പറഞ്ഞു. അത് ഞങ്ങൾ അവരെ പറ്റി അന്വേഷിച്ചപ്പോൾ അവരൊരു ഇൻഫെർട്ടിലിറ്റി സ്പെഷ്യലിസ്റ്റാണ്, സുൽത്താൻ ബത്തേരി വിനായക ഹോസ്പിറ്റലിൽ. സോ നമ്മളവരെ പോയി കണ്ടു. നമ്മളവരെ പോയി കണ്ടപ്പോഴും എഗെയിൻ സുഭാഷ് ഡോക്ടർ തന്ന പോലെ തന്നെ ഒരു ലെങ്തി ലിസ്റ്റ് തന്നു, ടെസ്റ്റുകളൊക്കെ ചെയ്യാൻ പറഞ്ഞു. ഞങ്ങൾ മുടക്കമൊന്നും പറഞ്ഞില്ല, നമ്മളെ കഥകൾ ഇങ്ങനെ ഡോക്ടർ അവതരിപ്പിച്ച് കഴിഞ്ഞതാണല്ലോ. നമ്മളെന്താക്കി, ലെങ്തി ലിസ്റ്റ് തന്ന ആ ലിസ്റ്റ് കൊണ്ട് എല്ലാ ടെസ്റ്റും ചെയ്ത് ഡോക്ടറെ കാണിച്ചു. എഗെയിൻ അപ്പോഴും ഡോക്ടർ എന്ത് ചെയ്തു, എച്ച് എസ് ജി, അതായത് ട്യൂബ് സ്കാൻ ചെയ്തു. ട്യൂബിൽ യാതൊരു കുഴപ്പവുമില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ട്യൂബിൽ ഒരു ബ്ലോക്കും ഇല്ല, ട്യൂബിൽ ബ്ലോക്ക് ആയിട്ടല്ല നിങ്ങൾക്ക് ട്യൂബൽ പ്രഗ്നൻസി ഉണ്ടായേ, സോ നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ റിസൾട്ടൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു നിങ്ങൾ രണ്ടും ഓക്കെ ആണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഡോക്ടർക്ക് പറഞ്ഞു, ഡോക്ടർ എനിക്ക് ഇനി വയ്യ, കാരണം ഇത്ര പെയിൻ ഞാൻ സഹിച്ചു, ഇനി എനിക്കൊരു പെയിൻ ആവില്ല, നമുക്ക് ഡയറക്റ്റ് I V F ചെയ്താലോ എന്ന് ചോദിച്ചു. കാരണം നമ്മളങ്ങനെയല്ല, ഇനി വേദന സഹിക്കാനാവുമല്ലോ. അപ്പോൾ ഡോക്ടർ എൻ്റെ മുഖത്തേക്ക് കുറച്ച് നോക്കിയിട്ട് I V F എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ആ ഡോക്ടറെ എനിക്ക് ഈ ഇപ്പോൾ രണ്ട് പ്രഗ്നൻസി ആയതും ട്യൂബൽ പ്രഗ്നൻസി ആയല്ലോ, ഇനി ഇപ്പോൾ അതായാൽ നമ്മൾ എന്ത് ചെയ്യും, എനിക്ക് വേദന സഹിക്കാൻ വയ്യ. ഡോക്ടർ പറഞ്ഞു നമുക്കൊരു പണി ചെയ്യാം, ഫുൾ നമ്മൾ എന്ത് ചെയ്തു, ടെസ്റ്റ് ചെയ്തു, അതിൽ യാതൊരു കുഴപ്പവുമില്ല. അപ്പോൾ നമുക്കൊന്ന് നാച്ചുറൽ പ്രഗ്നൻസിക്ക് ശ്രമിക്കാൻ. ഞാൻ പറഞ്ഞു നാച്ചുറൽ ഇനി ആവൂലോ ഡോക്ടറെ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഡോക്ടർ പറഞ്ഞു എനിക്ക് വേണ്ടി ഒറ്റ പ്രാവശ്യം ശ്രമിക്കും, കഴിഞ്ഞ രണ്ട് വട്ടവും ഇങ്ങനെയല്ലേ, നമ്മൾ അതിന് പ്രത്യേകിച്ചൊന്നും ചെയ്തു ഒരു ട്രീറ്റ്മെന്റ് ഒന്നും എടുക്കാതെ തന്നെയല്ലേ നടന്നത്, നമുക്ക് ചെറിയ ഒരു വലിയ ടാബ്ലറ്റിൻ്റെ ആവശ്യമൊന്നുമില്ല, ചെറിയ. അപ്പം ഞാൻ ചോദിച്ചു ഇഞ്ചക്ഷൻ എടുക്കുമോ അങ്ങനെയാക്കോ, കാരണം നമ്മൾ കുറേ യൂട്യൂബ് വീഡിയോസ് കണ്ടിട്ട് ഇഞ്ചക്ഷൻ എടുക്കുന്നുണ്ട്, അത് ചെയ്യുന്നുണ്ട്, ഇത് ചെയ്യുന്നുണ്ട്, സ്ഥിരമായി ഹോസ്പിറ്റലിൽ പോകണം എന്നൊക്കെ. ഇപ്പോൾ ഡോക്ടറിന് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അങ്ങനത്തെ ഒരു പ്രശ്നവും നിങ്ങൾക്ക് രണ്ടു പേർക്കും ഇല്ല, നിങ്ങൾക്ക് രണ്ടു പേർക്കും നോർമൽ ഒരു കോഴ്സ് എടുത്താൽ മതി, ആ കോഴ്സ് നമ്മൾ ഇങ്ങോട്ട് എടുക്കാം, എന്നിട്ട് എന്ത് ചെയ്യാം നമുക്ക് നോക്കാം, എന്നിട്ട് അതൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ഈ അഗെയിൻ ട്യൂബൽ പ്രഗ്നൻസി ആവാണെങ്കിൽ നമുക്ക് ആ ട്യൂബ് ഒഴിവാക്കിയിട്ട് നേരെ I V എഫിലേക്ക് പോവാം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ എന്തായാലും പ്രതീക്ഷിച്ചു ഓക്കെ ഇനി അങ്ങനെ ആവുകയാണെങ്കിൽ നമുക്കൊരു കൊച്ചുണ്ടാവാനുള്ള വഴി ഡോക്ടർ ചെയ്തു തരുമല്ലോ.
I V F, അപ്പം നമുക്ക് I V F എങ്കിൽ I V F അവർ ചെയ്തു തരും എന്നുള്ളൊരു പ്രതീക്ഷയായി. Then doctor നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് ഏകദേശം ഒരു ജൂലൈ ജൂലൈ ഓഗസ്റ്റ് ഒക്കെ കഴിഞ്ഞപ്പോഴാണ് നമ്മൾ തുടങ്ങിയത്. ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ആ ഏകദേശം ഒരു ഫെബ്രുവരി ആയപ്പോഴാണല്ലോ നമ്മൾ കൺസീവ് ആവുന്നത്. അല്ല, ഫെബ്രുവരി അല്ല, മാർച്ച് ആകുമ്പോൾ. അപ്പോൾ ഒരു ജൂലൈ ഓഗസ്റ്റ് ഒക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ ട്രീറ്റ്മെൻറ്റ് തുടങ്ങി. ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയപ്പോൾ ഡോക്ടർ എനിക്ക് ഫോളിക് ആസിഡ് പ്രിസ്ക്രൈബ് ചെയ്തിരുന്നു. അതിൻ്റെ കൂടെ ഹസ്ബൻഡിനൊരു ടാബ്ലറ്റ്, എനിക്കൊരു ടാബ്ലറ്റ്, രണ്ടു പേർക്കും ഓരോ ടാബ്ലറ്റ്. വലിയ കോസ്റ്റും ഇല്ല. അതായത് നമ്മൾ താഴെ ഭവിൻ സാർത്ത് പോയപ്പോൾ കുറേ ടാബ്ലറ്റ് ഉണ്ടായിരുന്നു. ഇവിടെ വന്നപ്പോൾ കോസ്റ്റും കുറഞ്ഞു, ടാബ്ലറ്റിൻ്റെ എണ്ണവും കുറഞ്ഞു. അപ്പോൾ ഡോക്ടർ നമുക്ക് രണ്ടു പേർക്കും ഓരോ ടാബ്ലറ്റും എനിക്ക് എക്സ്ട്രാ ആയിട്ട് ഫോളിക് ആസിഡും തന്നു. ഇതാണ് ഡോക്ടർ ട്രീറ്റ്മെൻറ്റ് നമുക്കുണ്ടായത്. ആ ട്രീറ്റ്മെൻറ്റിൻ്റെ കൂടെ നമ്മൾ എന്ത് ചെയ്തു, ഞങ്ങളുടെ ലൈഫിൽ കുറച്ച് മാറ്റങ്ങൾ നമ്മൾ രണ്ടുപേരും വരുത്തി. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഒരു കുഞ്ഞിനെ വേണം, ഇപ്രാവശ്യമെങ്കിലും ഞങ്ങൾക്കൊരു വാവ വേണം എന്നുള്ള മനസ്സിൽ തീരുമാനിച്ചിരുന്നു. അതിനുവേണ്ടി ഞങ്ങളുടെ ലൈഫിൽ ഒരുപാട് ചേഞ്ചസ് വരുത്തി. ഫുഡിൽ മാറ്റം വരുത്തി. നമ്മുടെ ഞാൻ ചെറുതായിട്ട് എക്സസൈസുകൾ ചെയ്തു തുടങ്ങി. വെയിറ്റ് ഒന്ന് കുറച്ചു. വെയിറ്റ് കുറയ്ക്കുക പറഞ്ഞാൽ ഒരുപാട് വെയിറ്റ് എനിക്ക് ഉണ്ടായിരുന്നില്ല, പക്ഷെ എന്നാലും ചെറുതായിട്ട് ഞാൻ എന്ത് ചെയ്തു, ചെറിയ എക്സസൈസ്, അതായത് നടക്ക നടന്നു തുടങ്ങി. ഇനി ഞാൻ വരുത്തിയ മാറ്റങ്ങൾ എന്താണെന്ന് വെച്ചാൽ, നമ്മളെ എല്ലാവരും ഗൂഗിളിനെയും യൂട്യൂബിനെയൊക്കെ നമ്മൾ ഏത് നേരത്ത് ഓടിക്കൊണ്ടിരിക്കുകയെന്ന് പറയും. ഇപ്പൊ ഹസ്ബൻഡ് ആണെങ്കിലും എല്ലാവരും എന്നെ ഇങ്ങനെ പറയും. പക്ഷെ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ, ആദ്യം ഗൂഗിളിൽ ഫെർട്ടിലിറ്റി ബൂസ്റ്റ് ചെയ്യാനുള്ള ഫുഡ് എന്താന്ന് നോക്കി. അതായത് സ്ത്രീക്കും പുരുഷനും ഫെർട്ടിലിറ്റി ബൂസ്റ്റ് ചെയ്യാനുള്ള എന്തൊക്കെയാ ഫുഡ് നോക്കി. അതെന്ത് ചെയ്തു, നോട്ടിൽ നോട്ട് നമ്മുടെ ഡയറിയിൽ എഴുതി വെച്ചു. Then എഗ്ഗിൻ്റെ ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യാനുള്ള ഫുഡ് എഴുതി വെച്ചു. അതേപോലെ തന്നെ സ്പേമിൻ്റെ ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യാനുള്ള ഫുഡ്. ഇത് മൂന്നും ഞാൻ ഗൂഗിളിൽ നിന്ന് എന്ത് ചെയ്തു, എഴുതി വെച്ചു. Then നേരെ യൂട്യൂബിലേക്ക് പോയിട്ട് എന്ത് ചെയ്തു, ഇതേ സെയിം സംഭവം യൂട്യൂബിലും സെർച്ച് ചെയ്തു. ഫെർട്ടിലിറ്റി കൂടാനുള്ള ഫുഡ് എന്തൊക്കെ ഫ്രൂട്ട്സും ഫുഡ് ഏത് എന്തൊക്കെ വേണം അതൊക്കെ എഴുതി വെച്ചു. Then അതിനുശേഷം എഗ്ഗിൻ്റെ ക്വാളിറ്റി കൂട്ടാനുള്ള ഫുഡ്, ഇതൊക്കെ സെർച്ച് ചെയ്യുമ്പോഴും ഡോക്ടേഴ്സിന്റെ മാത്രമാണ് കേട്ടോ എടുത്തത്. അതായത് പല നോർത്ത് ഇന്ത്യൻസ്, പുറത്തെ ആൾക്കാർ, മലയാളികൾ, തമിഴ്, എല്ലാവരും എല്ലാ ഡോക്ടർ ഒരുപാട് ഡോക്ടേഴ്സ് ഇതിനെ പറ്റി എന്ത് ചെയ്തിട്ടുണ്ട്, ഫുഡിന്റെ കാര്യങ്ങൾ ഇട്ടിട്ടുണ്ട്. എടുത്തു പറയുകയാണെങ്കിൽ ഡോക്ടർ സീത, മലയാളത്തിലെ ഡോക്ടർ സീത, അങ്ങനെ കുറച്ച് പേരുണ്ട്. ഇവരുടെ എല്ലാ വീഡിയോസും നോക്കിയിട്ട് എന്താണ് ഫെർട്ടിലിറ്റി ബൂസ്റ്റ് ചെയ്യാനുള്ള ഫുഡ്, എഗ്ഗ് ക്വാളിറ്റി ബൂസ്റ്റ് ചെയ്യാനുള്ള ഫുഡ്, സ്പേം ക്വാളിറ്റി ബൂസ്റ്റ് ചെയ്യാനുള്ള ഫുഡ്, ഈ സംഭവങ്ങൾ മുഴുവൻ നമ്മളിങ്ങനെ ഡയറിയിൽ ഓരോരോ പേജിൽ എഴുതിയതിന് ശേഷം കോമൺ ആയിട്ട് വന്ന സംഭവങ്ങൾ ഞാനിങ്ങനെ റൗണ്ട് ചെയ്തു. എന്താന്ന് വെച്ചാൽ കോമൺ ആയ സംഭവങ്ങൾ സ്ഥിരമായി ഞങ്ങളുടെ ഫുഡിൽ ഉൾപ്പെടുത്തി.
കോമൺ ആയിട്ട് എല്ലാ, അതായത് ക്രോമെന്നും യൂട്യൂബെന്നും എടുത്ത സംഭവത്തിൽ സ്ഥിരം ആവർത്തിച്ച സംഭവങ്ങളുണ്ടല്ലോ, എല്ലാത്തിലും കോമൺ ആയിട്ട് വന്ന സംഭവം, നമ്മൾ കോമൺ ആയിട്ടുള്ള സംഭവങ്ങൾ വെട്ടിക്കളയില്ലേ പൂജ്യം വെട്ട് കളിയിലൊക്കെ കളിക്കുന്ന പോലെ. പക്ഷെ ഇത് ഞാൻ റൗണ്ട് ചെയ്തിട്ടു, ആ റൗണ്ട് ചെയ്തിട്ട് വേറൊരു പേജിലേക്ക് എടുത്തെഴുതി. Then അതിൽ നിന്ന് ഓരോന്ന് ഓരോന്നിങ്ങനെ വേർതിരിച്ച് എഴുതിയിട്ട് ഈ ഫുഡുകളൊക്കെ ആ കോമൺ ആയിട്ട് വന്നത് ഡെയിലി ഞങ്ങളുടെ ഫുഡിൽ ഉൾപ്പെടുത്താൻ ശ്രമിച്ചു. ബാക്കിയുള്ളത് ഞങ്ങളുടെ ഫുഡിൽ പരമാവധി നമ്മൾ ഇൻക്ലൂഡ് ചെയ്തു. കൂടാതെ ഞാൻ യോഗ ചെയ്തു. എന്തിനാന്ന് വെച്ചാൽ എഗ്ഗ് ക്വാളിറ്റി കൂട്ടാനുള്ള യോഗ എന്ന് പറഞ്ഞിട്ട് യൂട്യൂബിൽ സെർച്ച് ചെയ്തപ്പോൾ കുറച്ച് യോഗേൻ്റെ ഇത് കിട്ടിയിരുന്നു. അത് എന്നും നൈറ്റ് കിടക്കുന്നതിന് മുമ്പ് ഞാൻ എന്ത് ചെയ്തു, ഈ യോഗ രാവിലെ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ വൈകിട്ടാണ് ചെയ്തത്. വൈകിട്ട് ഈ യോഗേൻ്റെ സ്റ്റെപ്സ് ഒരു മൂന്നാല് സ്റ്റെപ്സേ ഉള്ളൂ, എന്നും വൈകിട്ട് ചെയ്യും. എന്നിട്ടാണ് ഞാൻ കിടന്നിരുന്നത്. അപ്പോൾ രാവിലെ എണീക്കുന്നത് കുറച്ച് നേ നേരത്തെ ആക്കി, വൈകിട്ട് കിടക്കുമ്പോൾ യോഗ ചെയ്തു. പിന്നെ ഫുഡിൽ മെയിനായിട്ട് ആ ഫുഡിൽ വരുത്തിയ മാറ്റങ്ങളിൽ ചില കാര്യങ്ങൾ നമ്മൾ സ്ഥിരമായിട്ട് നമ്മൾ കഴിച്ചുകൊണ്ടിരുന്നത് പ്രോട്ടീൻ ലഡു, പ്രോട്ടീൻ ലഡു ഞാൻ ഉണ്ടാക്കി. പിന്നെ എഗ്ഗ്, പിന്നെ നിലക്കടല, അതായത് നിലക്കടല കടല മിഠായി ഉണ്ടാക്കും, കടല മിഠായി ഉണ്ടാക്കി വെച്ചു. ഡെയിലി ഓരോ ബൈറ്റ്സ് എടുക്കും. ഇല്ല എങ്കിൽ നിലക്കടല വറുത്തിട്ട് ഒരു ഇത്ര ഉള്ളൊരു കുപ്പിയിലാക്കി തൊലിയൊക്കെ കളഞ്ഞിട്ട് വെച്ചു. ഇടയ്ക്കിടയ്ക്ക് അത് ഞങ്ങൾ രണ്ടുപേരും കഴിക്കും. ഇങ്ങനെ പ്രോട്ടീൻ ലഡു, പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള കുറേ ഫുഡ്, പിന്നെ ഇലവർഗ്ഗങ്ങൾ, പിന്നെ ബനാനയില്ലേ, റോബസ്റ്റ നമ്മളിവിടെ പറയുക, ഒരു മോറിസ് എന്ന് പേരൊക്കെ ഉണ്ട് തോന്നുന്നു, പേരുകൾ എനിക്ക് കറക്റ്റ് അറിയില്ല. അതായത് നേന്ത്രപ്പഴം അല്ല, ചെറിയ കുഞ്ഞ് പഴം അല്ലാത്ത നടുക്ക് റോബസ്റ്റ എന്ന് പറഞ്ഞ് മഞ്ഞ കളറുള്ളൊരു പഴമുണ്ട്, അത് ഡെയിലി കഴിക്കുമായിരുന്നു ഞങ്ങൾ രണ്ടുപേരും. പിന്നെ കക്കരി കഴിക്കും. ഇങ്ങനെ കുറച്ച് സംഭവങ്ങൾ. ഇത് ഞാൻ വേണമെങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ ചെയ്തു തരാം. ഇങ്ങനെയുള്ള കുറേ കുറേ കാര്യങ്ങൾ മാറ്റം വരുത്തി ഞങ്ങളൊരു ഫുഡിലും ഒരു ഡിസിപ്ലിൻ കൊണ്ടുവന്നു. പിന്നെ അത് മാത്രമല്ല മറ്റൊന്നുണ്ട്, പച്ചക്കറികൾ. നിങ്ങളെൻ്റെ പഴയ വീഡിയോസ് വൺ വൺ ഇയർ ബാക്കുള്ള വീഡിയോസ് എടുത്ത് നോക്കിയാൽ അറിയാം, ഞങ്ങൾ ഞങ്ങൾക്ക് വേണ്ട ഫുഡ് മീൻസ് വെജിറ്റബിൾസ് ഞങ്ങൾ കൃഷി ചെയ്തെടുക്കുകയായിരുന്നു ചെയ്തത്. അപ്പോൾ നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന പച്ചക്കറീൻ്റെ അളവ് വളരെ കുറവായിരുന്നു. തക്കാളി, പയറ്, ചതുരപ്പയറ്, ചീര, അങ്ങനെ ഒരുവിധം ഉപ്പേരിക്കുള്ള സംഭവങ്ങളും കറി വെക്കാനുള്ള മുഴുവൻ ഞങ്ങൾ എന്താക്കിയിരുന്നു, ഞങ്ങളിവിടെ കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു. പടവലം, പൈ പാവയ്ക്ക ഒക്കെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതൊരു കാരണം കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഫുഡ്, ആ വെജിറ്റബിൾ മുഴുവൻ ഞങ്ങൾ പുറത്തുനിന്ന് വാങ്ങുന്നത് കുറച്ചിട്ട് വീട്ടിലുണ്ടാക്കിയ വെജിറ്റബിൾസും കൂടി തന്നെ കഴിച്ചിരുന്നു. അപ്പോൾ ഇതും ഡോക്ടർ കോഴ്സും ഞങ്ങളുടെ ഈ ഫുഡിൽ വരുത്തിയ മാറ്റങ്ങൾ, അതായത് ലൈഫ് സ്റ്റൈലിൽ വരുത്തിയ മാറ്റങ്ങളും കൂടെ ചേർന്നുകൊണ്ടായിരിക്കാം എന്തായിരിക്കും ഞങ്ങൾക്ക് വാവയെ കിട്ടിയത്. ഒരിക്കലും ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. എന്താ പറയുക, ഒരു അൺപ്ലാൻഡ് അല്ലെങ്കിൽ മിറക്കിൾ ബേബിനെ ഞങ്ങൾ പറയുന്നത്. കാരണം ഓരോ മാസവും നമ്മൾ നോക്കുമ്പോഴും യാതൊരു പ്രതീക്ഷയില്ല. അപ്പം നമ്മൾ മടുത്തു. കാരണം ഒക്ടോ August, September, October, November, December, ഈ ഇത്രയും മാസമാണോ നമ്മൾ മരുന്ന് കഴിക്കുന്ന ഡോക്ടറെ, ആ മരുന്ന് കഴിക്കുന്ന നമ്മൾ നോക്കുന്നുമുണ്ടായിരുന്നല്ലോ. അപ്പോൾ റിസൾട്ട് കാണാത്തോണ്ട് പിന്നെ ഞങ്ങളതങ്ങ് വിട്ടു. കാരണം ആദ്യം സ്കൂട്ടി പോകുമ്പോൾ കട്ടറൊന്നും ചാടാ മെല്ലെ പോകുമായിരുന്നു, പിന്നെ പൈനാപ്പിൾ കഴിക്കൂലായിരുന്നു, പപ്പായ ഒന്നും കഴിക്കൂലായിരുന്നു. പിന്നെ ജനുവരി ഫെബ്രുവരി മാസങ്ങളിലേക്കൊന്നും ഞങ്ങളത് ബോധേഡാക്കിയില്ല, ഞങ്ങളത് വിട്ടു. പക്ഷെ തന്നെ പറഞ്ഞു നിന്റെ മൈൻഡിൽ നിന്ന് അതങ്ങ് മാറ്റി വെച്ചേക്ക്, അത് ആവുമ്പോ വാവയാവും, ആ അതിനെപ്പറ്റി ചിന്തിക്കാനേ നിൽക്കണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾ അതിനെപ്പറ്റി മൈൻഡ് ചെയ്തില്ല. ഞങ്ങള് ഡോക്ടറെ മരുന്നുകൾ നിർത്തിയില്ല. അതിൻ്റെ കൂടെ തന്നെ ഞങ്ങളെ ലൈഫ് സ്റ്റൈലിൽ മാറ്റങ്ങൾ വരുത്തിയത് ഞങ്ങൾ അതേപോലെ തന്നെ കണ്ടിന്യൂ ചെയ്തു. കൂടാതെ ഞാൻ ഒമേഗ ത്രീൻ്റെ ടാബ്ലറ്റും എടുത്തിരുന്നു. ഇതെല്ലാം കൂടെ ചേർന്നിട്ടായിരിക്കാം നമുക്ക് വാവയായത്. സോ ഇങ്ങനെ വളരെ മോശമായ അനുഭവങ്ങൾ ഉണ്ടായ ആൾക്കാർ പേടിക്കണ്ട, വാവയാവും. ട്യൂബൽ പ്രഗ്നൻസി ആയാലും കുഴപ്പമില്ല, അബോർഷൻ ആയാലും കുഴപ്പമില്ല, എല്ലാത്തിനും ഒരു റെമഡി ഉണ്ട്. കുറച്ച് കാലം കാത്തിരുന്ന നല്ലൊരു കുഞ്ഞുവാവനെ കിട്ടും. ഇത്രയൊക്കെ എനിക്ക് എൻ്റെ പ്രഗ്നൻസിനെ പറ്റി പറയാനുള്ളൂ. പിന്നെ പിന്നെ പ്രഗ്നൻ്റ് ആയിക്കഴിഞ്ഞാൽ വളരെ സന്തോഷത്തോടെ ഇരിക്കുക, അത് മാത്രമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പ്രഗ്നൻ്റ് ആവുന്നതിന് മുമ്പ് സന്തോഷത്തോടെ ഇരിക്കുക. കാരണം നമ്മളെ മൈൻഡും നമ്മുടെ ഹെൽത്തും എന്തായിരിക്കും, എപ്പോഴും ബേബീനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. സോ ഞാൻ ഭയങ്കര ആ ഒരു ഡിസംബറിന് ശേഷം ഞാൻ ആ തോട്ടേ മൈൻഡിൽ നിന്ന് കളഞ്ഞിരുന്നു. അയ്യോ എനിക്ക് വാവയില്ലല്ലോ എന്നുള്ള ആ ഒരു തോട്ടൊക്കെ മൈൻഡിൽ നിന്ന് എടുത്തു കളഞ്ഞ് ഭയങ്കര ഹാപ്പിയായി എല്ലാത്തിലും ഇൻവോൾവായി നല്ല രീതിയിൽ ഞാൻ മുന്നോട്ട് പോകുമ്പോഴാണ് ഞങ്ങൾക്കൊരു വാവയുണ്ടായത്. അപ്പം ഇതാണ് എൻ്റെ പ്രഗ്നൻസി സ്റ്റോറീൻ്റെ ലാസ്റ്റ് പാർട്ട്. ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടെങ്കിലും സംശയങ്ങൾ ചോദിക്കാനുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഞാൻ എല്ലാവർക്കും റിപ്ലൈ കൊടുക്കുന്നുണ്ട്. റിപ്ലൈ കൊടുക്കാൻ ഞാൻ റെഡിയാണ്. അധികം പേര് കാണുന്നുണ്ടോ എന്താ മീൻസ് എന്താ അതിൻ്റെ കാണുന്നവരുടെ മൈൻഡിൽ എന്താണെന്ന് നമുക്കറിയില്ല. ചിലർ ചോദിക്കുന്നുണ്ട് ഇത് ഒറ്റപ്പാട്ടാക്കി ചെയ്താൽ പോരെ, ഒറ്റപ്പാട്ടാക്കി ചെയ്യായിരുന്നു, അത് വെറും രണ്ട് വരിയിൽ നമുക്ക് എനിക്ക് ഫസ്റ്റ് ട്യൂബൽ പ്രഗ്നൻസി രണ്ടാം ട്യൂബൽ പ്രഗ്നൻസി പറയായിരുന്നു. പക്ഷെ ഞാൻ എൻ്റെ ഓരോ നിമിഷങ്ങളും എൻ്റെ എക്സ്പീരിയൻസ് വളരെ കറക്റ്റായിട്ടാണ് ഞാൻ പറഞ്ഞത്. ഒരു തരത്തിലും അതിലേക്ക് മായം ചേർത്തിട്ടില്ല, ഒട്ടും കുറച്ചിട്ടുമില്ല. വളരെ എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഇങ്ങനെ ഒന്ന് വന്നാൽ അതെങ്ങനെയാന്ന് മനസ്സിലാക്കാനും അതിനെ നമ്മൾ ഫേസ് ചെയ്യാനും പറ്റണം. അതുകൊണ്ടാണ് ഞാൻ ഒരു ഭാഗം പോലും മിസ് ചെയ്യാതെ കറക്റ്റ് ഇട്ട് നമുക്ക് എനിക്ക് വന്ന പാകപ്പിഴകൾ നാളെ ആർക്കും വരാതിരിക്കാനും കൂടെ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്ര ലെങ്തി ആയിട്ട് സ്റ്റോറി ഇട്ടത്. Thank you for watching. അപ്പോൾ പ്രഗ്നൻസി സീരീസിൻ്റെ പാർട്ടുകൾ ഇവിടെ തീരുകയാണ് കേട്ടോ. നമുക്ക് മറ്റു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. Thank you.